നിർത്തിക്കേ നിർത്തിക്കേ, മര്യാദയ്ക്ക് കളിക്കാമെങ്കിൽ കളിച്ചാൽ മതി. നീ എന്തുകൊണ്ട് സൂസനെ കാണിക്കുന്നത്? നിന്റെ സ്റ്റെപ്പ് ഫുൾ തെറ്റാ. ഒന്ന് ഒഴുകി കളിക്ക്, അല്ലാതെ അപ്പുറത്ത് നിൽക്കണ ജോളിനെ ചവിട്ടാനല്ല പറഞ്ഞത്.
ഓ, അവൾ ആരാന്നാ അവക്കടെ വിചാരം? അവക്കടെ ഒരു ഡയലോഗടി. വാടി, നമുക്കങ്ങ് പോയേക്കാം.
സാരല്ലടി, നമുക്ക് ഒന്നുകൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോവാം.
ശരിയടി, ഒന്നുകൂടി നമുക്ക് നോക്കാം.
എടി സാറേ.
എന്താട്ടാ?
നീ എന്താ ഈ കാണിച്ചോണ്ടിരിക്കണേ? ഇന്ന് നിന്റെ മോളുടെ കല്യാണമല്ലേ? 7 മണിക്ക് അച്ഛൻ വരുമെന്നല്ലേ പറഞ്ഞേ?
ആ, അതിനല്ലേ ഞങ്ങളുടെ ഡാൻസ് പ്രാക്ടീസ്.
ഇനി എന്തോരം പണി കിടക്കണം അവക്കടെ ഒരു ഡാൻസ് പ്രാക്ടീസ്.
അതിനല്ലേ നമ്മൾ ഈവന്റ് മാനേജ്മെന്റുകാരെ ഏൽപ്പിച്ചേക്കണേ, അവരത് ചെയ്തോളും.
ഒന്ന് പോയി ഒരുങ്ങിയിട്ട് വാടി സാറേ.
എന്താടാ പീറ്ററെ?
ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല.
ആ, പറഞ്ഞിട്ട് കാര്യമില്ല, കാലത്തിന്റെ ഒരു പോക്കേ. ഇവളുമാരുടെയൊക്കെ വിചാരം കല്യാണം യുവജനോത്സവം പോലെയാണെന്നാ. മഞ്ഞ കല്യാണം, പച്ച കല്യാണം, എന്തൊക്കെയാ കാട്ടിക്കൂട്ടണത്. അതൊക്കെ ഞങ്ങളുടെ കാലം.
പീറ്ററേട്ടാ, കാര്യങ്ങളൊക്കെ എവിടം വരെ?
എല്ലാ ഈവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചേക്കുമല്ലേ, അവരത് നോക്കിക്കോളൂ.
ഈവന്റ് മാനേജ്മെന്റ് എല്ലാവരും നോക്കിക്കോളും, നടന്ന് കണ്ടാ മതി.
ഇതെന്താ പുറത്തേക്ക് വല്ല സെറ്റപ്പ് ആണല്ലോ. കല്യാണ ചെക്കന്റെ ഫ്ലെക്സ്, കട്ടൗട്ട് എല്ലാം വെച്ചിട്ടുണ്ടല്ലോ.
എടാ മോനെ എൽദോസേ, അത് കല്യാണ ചെക്കൻ്റെ ഫോട്ടോ ഒന്നും അല്ലടാ, നമ്മുടെ പുത്രൻ്റെ കൂട്ടുകാരൻ്റെ ഫോട്ടോയാ. ആള് ഭയങ്കര ഫേമസാ എല്ലാ കാര്യത്തിനും.
എവിടെ എന്നിട്ടാ പുള്ളി വന്നില്ലേ?
എടാ മോനെ, ഇവിടെ ഇവിടെ. ഓ അവൻ കറക്റ്റ് അവന് മ്യൂസിക് വിടൂല. അമ്പാനെ ആരോടാ DJ നോക്കണേ? അവനങ്ങ് തട്ടിക്കളഞ്ഞേക്ക്. ഒരു പഞ്ചുണ്ടായില്ലല്ലേ ഇപ്പൊ ശരിക്കത്തില്ല. അമ്പാനെ മ്യൂസിക് ഇട്. ഏട്ടാ ഒന്നും കൊണ്ടും പേടിക്കണ സംഗതി എല്ലാം കളറാണ്. ഫുഡ്, DJ, dance എല്ലാം സെറ്റ്. ചേട്ടൻ ഹാപ്പിയല്ലേ? മോൻ ഹാപ്പിയല്ലേ?
ചേട്ടാ വെടിക്കെട്ടില്ലേ?
മോനെ നീ കൊള്ളാലോ. രംഗണ്ടേട്ടൻ സെറ്റാക്കുന്ന് പറഞ്ഞാൽ സെറ്റാക്കിയിരിക്കും. വെടിക്കെട്ടല്ലേ, സെറ്റാക്കാം. അമ്പാനെ വണ്ടി എടുക്ക്, വെടിക്കെട്ട് സെറ്റാക്കണം.
ഇങ്ങരുതെന്ത് വീട് കത്തിക്കോ?
ആ, ഇത് നീ തന്നെ പറയണം. ഇപ്പൊ നിന്റെയൊക്കെ വിഷമം മാറിയില്ലേ?
അയ്യോ, പള്ളിയിലച്ഛൻ പറഞ്ഞല്ലോ രണ്ടാഴ്ചയായിട്ട് എന്നെ കുത്തിനിരുന്ന് വിളിക്കണേ. ഞാനാണെങ്കിൽ ആ ഫോൺ കൊടുത്തില്ല. ഈ അച്ഛൻ്റെ മുഖത്ത് നോക്കി എങ്ങനെയാ പറ്റില്ല എന്ന് പറയണേ?
അതിന് നീ പള്ളിയിൽ പോകാറുണ്ടോ?
അച്ഛനെ എല്ലാവരെയും അറിയാം. മാസ്ക് ഇട്ടാ പോലും അച്ഛൻ കണ്ടുപിടിക്കും. ഞാൻ മിക്കവാറും ഇടവക മാറേണ്ടി വരും.
എന്നാ നീ വേഗം മാറിക്കോ, അതാ നല്ലത്.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
ആ അച്ഛാ, വരൂ അച്ഛാ.
ആ പീറ്ററേട്ടാ, ഞാൻ വൈകിയൊന്നുമില്ലാലോ. യൂത്തിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വരുന്ന വഴിയാ. പരിപാടിയെല്ലാം കൃത്യസമയത്ത് നടക്കില്ലേ? എനിക്കൊരു ഇത് കഴിഞ്ഞ് സന്ധ്യാപ്രാർത്ഥന ഉള്ളതാ. ആരെയും കാണുന്നില്ലാലോ. പീറ്ററേട്ടൻ ആരെയും വിളിച്ചില്ലേ?
എല്ലാവരും ഇപ്പോൾ എത്തും അച്ഛാ. കുറച്ച് പേരൊക്കെ നേരത്തെ വരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ, ആരാ വരില്ല എന്ന് പറഞ്ഞത്? ചേട്ടൻ അവരുടെ നമ്പറൊക്കെ ഒരു പേപ്പറിൽ എഴുതാ, ഞാൻ വിളിക്കാം. അല്ലെങ്കിൽ വേണ്ട, ആ വണ്ടി എടുക്ക്, എല്ലാവരുടെയും വീട്ടിൽ പോയി വിളിക്കാം.
എൻ്റെ പൊന്നച്ഛാ ചതിക്കല്ലേ, ഇന്നെൻ്റെ മകളുടെ കല്യാണമാണ്, അല്ലാതെ ഇടവക സംഗമമൊന്നുമല്ല. അച്ഛൻ വിളിച്ചാൽ എല്ലാവരും വരും. അതിനുള്ള ഫുഡ് കരുതിയിട്ടില്ല കേട്ടോ.
അച്ചോ, ഞാൻ ചാച്ചനാണ് കേട്ടോ, പെണ്ണിന്റെ മൂത്ത ചാച്ചൻ.
ഓഹോ ശരി. അപ്പച്ചനെ ഇപ്പോ പള്ളിയിലേക്കൊന്നും കാണാറേ ഇല്ലാട്ടോ. അടുത്ത ആഴ്ച എൽഡേഴ്സ് ഫോറം മീറ്റിംഗ് നടക്കുന്നുണ്ട്.
ഓ ഓ ഓ ആ ആ ആ ആ ആ ആ ആ.
അപ്പച്ചനാണ് മെയിൻ, വന്നേക്കണം.
അതൊക്കെ അവിടെ ഒന്ന് മാറ്റി വെക്കടാ, അവിടെയൊന്നും അല്ല അത് വെക്കണ്ടത്.
ആ പീറ്ററേട്ടാ, 7:30 ആയല്ലോ, നമുക്കെന്നാ പ്രാർത്ഥന ആരംഭിച്ചാലോ?
അയ്യോ തുടങ്ങല്ലേ, പെണ്ണിന്റെ മേക്കപ്പ് കഴിഞ്ഞല്ല, ഒരു അരമണിക്കൂർ കൂടി എടുക്കും.
ഞാനൊരു 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യും, എനിക്ക് യൂണിറ്റിൽ പ്രാർത്ഥനയ്ക്ക് പോകാനുള്ളതാ.
പീറ്ററേട്ടാ, ഇതാരാ?
ഇത് അച്ഛനാടാ.
അപ്പോ അതും അച്ഛൻ ഇതും അച്ഛൻ, അപ്പൊ ഇവിടെ രണ്ടച്ഛന്മാരോ?
ഇത് പള്ളിയിലെ അച്ഛനാടാ.
ഓ പള്ളിയച്ഛൻ കൊള്ളാം. അച്ഛനെ നമ്മുടെ സ്റ്റൈലാ, ഫുള്ള് വൈറ്റാലോ. ആ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. മേക്കപ്പ് കഴിഞ്ഞു, പെണ്ണ് വരുന്നുണ്ട്. അമ്മാനെ പാട്ടിടാ.
ചെക്കനും പെണ്ണും ടെൻഷൻ അടിച്ചു ചങ്കു പറിച്ചു ചേർന്നൊരു കല്യാണം. ചങ്കു കൊടുക്കും ചൻസുകളെല്ലാം മാർപ്പ് വിളിച്ച്.
എടാ ലൈറ്റർ ഉണ്ടാ?
എടാ മോനെ.
അയ്യോ അച്ഛനായിരുന്നോ?
നീ വന്നേടാ.
പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും.
എടാ അമ്പാനെ, എന്നാലൊരു അടിച്ചുപൊളി പാട്ടിടാ.
ശശികല ചാർത്തിയ ദീപാവലയം നം തനനം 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 നം. നിശയൊരു കാർത്തിക വർണ്ണാഭരണം നം തനനം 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 നം. കളനൂപുര ശിഞ്ചിത രഞ്ജിത മേളം തനനനനനന തനനം. തൊഴു കൈത്തിരി നെയ്ത്തിരി വിടരും യാമം തനനനനനന തനനം. വരമരുളു പൊരുളും ഉയരും ഉണരും ദേവി തനനം തനനം നം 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 തം തനനനം തനാനന തം തനനനം തം തനനനം തനാനന തം തനനനം.
കാത്തിരുന്നൊരു ചക്കരക്കുടം കയ്യിലെത്തുമ്പോൾ അമ്പാടിക്കൊരു ഗോലുമാല്. ചക്കരക്കുടം തൊട്ടു നോക്കി നാക്ക് പൊള്ളിയ ചങ്ങാതിക്കൊരു ഗോലുമാല്.
ചിലു ചിലു ചിലി വളക്കിലുക്കും കുളിരോള പെണ്ണെ, കനവിന് കരച്ചിപ്പു കിലുക്കും ചെല്ലമണി കാറ്റേ, കുടം കമിത്തണ കൂമനും കുടിച്ചിലകണ കുറുമനും ഒരു ഗോലുമാല്. പുകയടിക്കണ മാരനും പുകഞ്ഞു പൊങ്ങണ വീരനും ഒരു ഗോലുമാല്. ഒരു ഗോലുമാല്.
ആറ്റിലെത്തിയൊരമ്പിളി മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണേ, കടലാഴത്തട്ടിലെ മുത്തിനെ എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ വേഴാമ്പൽ കിളിയാണ് നീ, എന്റെ പൊന്നാമ്പൽ പൂവാണ് നീ.
മത്താപ്പൂവേ മുത്തുപൊഴിച്ചാട്ടെ, പത്തരമാറ്റായി കത്തിത്തുടിക്കാം.
ഭക്ഷണം തയ്യാറായിട്ടുണ്ട്. സൈഡിലെ കൗണ്ടറുകളിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആരും തിക്കും തിരക്കും കൂടാതെ ഭക്ഷണം കഴിക്കേണ്ടതാണ്.
അണ്ണാ, കറികളെല്ലാം വന്നിട്ടുണ്ട്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്താടാ?
ചോറ് മാത്രം വന്നിട്ടില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ. ഇനി എന്താ ചെയ്യാൻ അമ്പാനെ? നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ പിള്ളേരോട് പറഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ ചോറൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് വാ. എടാ മോനെ എൽദോസേ, ഇവിടെ വാടാ. രംഗൻ ചേട്ടൻ കാണിക്കാന്ന് പറഞ്ഞാ കാണിച്ചിരിക്കും. ഇതൊന്ന് നോക്കിയേ. ആ, അതങ്ങ് പൊട്ടിക്കാൻ പാനെ.
ആ അണ്ണാ, കത്തണില്ലോ അണ്ണാ.
ഒന്ന് കത്തിക്കാൻ പാനെ.
ഇപ്പൊ കത്തിക്കാം.
കത്തിക്ക്.
ഇതൊക്കെ എന്തൊക്കെയാ ഇവിടെ നടക്കണ? കല്യാണം മൊത്തം അലമ്പാക്കി ഓരോരുത്തര് വന്നേക്കുന്നു.
എടാ മോനെ, നിന്റെയൊക്കെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാരെ എല്ലാം പരിപാടിക്ക് വിളിച്ചത്. ഇപ്പൊ കൊളാക്കിയപ്പോ സമാധാനമായല്ലോ അല്ലേ?
പീറ്ററേട്ടാ ക്ഷമിക്കേട്ടാ, ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ.
എന്നാലും വെച്ചാ ഇതൊരു മാതിരി.
പോട്ടെ ചേട്ടാ, ആരും ഒന്നും അറിഞ്ഞുകൊണ്ടല്ലല്ലോ, ഒരു തെറ്റ് പറ്റി അങ്ങനെ വിചാരിക്കും.
പിന്നെ എടാ മോനെ രംഗ, ഇനിയെങ്കിലും നീ സൂക്ഷിച്ചു ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യ്. നമ്മൾ ചെയ്യുന്ന ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചെല്ല് മോനെ, പോയി പീറ്ററിനോടൊരു സോറി പറഞ്ഞിട്ട് വാ. എല്ലാവരും ഹാപ്പി അല്ലേ? രംഗമോനെ, നീ ഹാപ്പി അല്ലടാ?
അച്ഛാ, ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തിയച്ഛാ, എനിക്ക് നന്നാവണം. ഇന്നാച്ചാ ഇതൊരു സംഭാവനയായിട്ട് കൂട്ടിക്കോ. എന്നെ അച്ഛൻ്റെ കൂടെ കൂട്ടുവോ?
അതിനെന്നാ മോനെ, നീ വാടാ.
അപ്പൊ എൻ്റെ പിള്ളേരോ?
അവരെ നമുക്ക് യൂത്തിൽ ചേർക്കടാ, നീ അവരെയും വിളി.
പിള്ളേരെന്നാ വാടാ, ഇനി നമ്മുടെ വഴി അച്ഛൻ്റെ വഴിയാ.
അങ്ങനെയല്ലടാ, നമ്മുടെ വഴി ഇനി എപ്പോഴും ഈശോയുടെ വഴി.
ആ.
അതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.